അടിപൊളി. ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന shavaya chicken. അതിനായിട്ട് നമ്മൾ മുറിക്കാതെ കഷ്ണാക്കാതെ ഫുൾ chicken വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ chicken എടുക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മൾ chicken. ടൻ. അപ്പൊ നമ്മളിത് വൃത്തിയാക്കി എടുക്കണം. ചിക്കനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇനി നമുക്ക് ഇങ്ങനത്തെ സ്പൂണോ അല്ലെങ്കിൽ പപ്പടക്കോലോ വെച്ചിട്ട് ഈ ചിക്കനിൽ ഹോൾസ് ഇട്ട് കൊടുക്കുക. ചെറിയ ചെറിയ ഹോൾസ്. നല്ല മസാല പിടിക്കാനാണ് നമ്മൾ ഇങ്ങനത്തെ ഹോൾസ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നര കിലോ ചിക്കനാണ് shavaya ഉണ്ടാക്കാൻ നമ്മൾ മേടിച്ച. അതിലുണ്ട് ചേരുവകളാണ് ഇതൊക്കെ. അതിലേക്കുണ്ട പൊടികളാണ് ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, chicken മസാല, മല്ലിപ്പൊടി. ആവശ്യത്തിന് ഉപ്പിടാൻ മറക്കരുത്. ചെറുനാരങ്ങ നീരും അതിലേക്ക് ഒഴിക്കേണ്ടതാണ്. എന്നിട്ട് ഈ എല്ലാ ചേരുവകളും കൂട്ടി മിക്സിയിലിട്ട് അരച്ചിട്ട് നമ്മൾ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കണം. അമ്മയാണ് എനിക്ക് ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിൽ ജാറിലൊക്കെ കൊണ്ട് ഇടുകയാണ്. ഇനി ഇതൊക്കെ നമ്മൾ ഈ ഉപ്പും ഒക്കെ ഇട്ട് മസാലയൊക്കെ ഇട്ട് നല്ല അരച്ചിട്ട് നമ്മൾ ഈ നമ്മൾ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം അതിൽ പിടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. എന്നിട്ട് അപ്പം ആ സമയത്ത് നമ്മൾ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ മല്ലിച്ചപ്പും തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇടുക. മല്ലിച്ചപ്പ് ഇടുക മുറിച്ചിട്ട്.
നമ്മുടെ ചേരുവകളൊക്കെ ഇങ്ങനെ പേസ്റ്റായി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ നന്നായി ചിക്കനിലെ മസാല പിടിപ്പി തേച്ച് പിടിപ്പിക്കുക. മിനിമം ഒരു മണിക്കൂറെങ്കിലും മൂടി വെക്കുക. ചിക്കനിലെ മസാല പിടിക്കുന്ന നേരത്തെ ഞങ്ങൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി വെച്ചു. അങ്ങനെ നമ്മുടെ chicken റെസ്റ്റ് ചെയ്യാൻ വെച്ചത് നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഈ chicken കുക്കറിക്ക് മാറ്റുക. chicken കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ട് ബാക്കി ഉണ്ട മസാല ഒഴിച്ചു കൊടുക്കുക. നാല് പ്രാവശ്യം വിസിൽ അടിച്ചതിന് ശേഷം അടുപ്പ് ഓഫാക്കുന്നതാണ്. നാല് വിസിലടിച്ച് കഴിഞ്ഞതാണ്. നമ്മുടെ chicken വെന്തിട്ടുണ്ടോ നമുക്ക് നോക്കാം. ആദ്യം വിസില് മേലോട്ട് വന്നിട്ട് എയർ പോക്കുക. വാവ്, chicken നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഒരു പാത്രം എടുത്ത് ചൂടാക്കിയിട്ട് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് ഒഴിക്കുമ്പം നിങ്ങൾ വിട്ട് നിന്നിട്ട് ഒഴിക്കുക. ഇതത്ര ഇങ്ങനെ പൊട്ടി തെറിച്ച് ഇപ്പൊ നിങ്ങൾ കാണുന്ന പോലെ. chicken വേവിച്ച് ഗ്രേവി പാനിലിട്ട് കുറച്ച് കുറുകിയ ശേഷം chicken ഇടുക. എന്നിട്ട് വീണ്ടും കുറച്ചും കൂടി കുറുക്കുക.
അങ്ങനെ നമ്മുടെ shavaya chicken റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഉള്ളി നാരങ്ങ തക്കാളി വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. മസാല ഒഴിച്ചു കൊടുക്കുക. നല്ല വിശപ്പുണ്ട്, ഇത് കണ്ടിട്ട് നല്ല കൊതിയുണ്ട്. ഇത് ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടോന്ന് പറയാം. ഇന്നത്തെ ഇനി നമ്മൾ shavaya കഴിക്കാൻ ഹോട്ടലിലൊന്നും പോവണ്ട, നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാന്ന്. അടിപൊളി.
ടേസ്റ്റ് ഉണ്ടോ?
ആ ആ.
സൂപ്പറാണോ?